Hi all my star seeds, welcome back to Rani's Tarot Healing channel. നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന സന്തോഷങ്ങൾ എന്തെല്ലാം എന്നാണ് ഇവിടെ നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്, ജെൻഡർലെസ് വീഡിയോ ആണ്. എല്ലാവർക്കും ഒരുപോലെ എല്ലാ കാര്യങ്ങളും റെസൊണേറ്റ് ആവുകയില്ല. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം അക്സെപ്റ്റ് ചെയ്യുക കേട്ടോ. ബാക്കിയൊക്കെ അങ്ങ് വിട്ടുകളയുക കേട്ടോ. പിന്നെ നിങ്ങൾ ചാനൽ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കാർഡ്സ് എന്തൊക്കെയാണ് നമുക്ക് കിട്ടിയെന്ന് നോക്കാം. ഇവിടെ കിട്ടിയ cards Strength, King of Swords, പിന്നെ Page of Cups, Six of Cups, the High Priestess and Three of Wands. ഇത്രയും കാർഡ്സ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ് എന്താണെന്ന് നോക്കാം. ഇവിടെ സ്ട്രെങ്ത് നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് സ്ട്രെങ്ത് ആണ്. നിങ്ങൾ നല്ലൊരു ലീഡറാണെന്ന് കാണുന്നുണ്ട് കേട്ടോ. മറ്റുള്ളവർ ഒക്കെ പോകുന്ന വഴിയിൽ നിന്നും ഡിഫറെന്റ് ആയിട്ട് ചിന്തിച്ച് ആ അതിൽ കൂടെ തന്നെ സഞ്ചരിച്ച് നിങ്ങൾ ഒരു സക്സസ്സിലോട്ട് എത്തിച്ചേരുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് ഇവിടെ കാണുന്നത്. ഇപ്പം പലരുടെയും എതിർപ്പ് അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ആ ചലഞ്ചസിനെയൊക്കെ ഏറ്റെടുത്ത് നല്ല അത് സക്സസ് ആക്കാനുള്ള നല്ലൊരു നേതൃത്വ പാടവം നിങ്ങൾക്കുള്ളതായിട്ട് കാണുന്നു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ പിന്നെ അതെല്ലാം നിങ്ങളിൽ നിന്ന് അത് മാറിപ്പോകുന്നതായിട്ട് തന്നെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ചിലർക്ക് ദുശീലങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും ഒക്കെ റിക്കവർ ആവുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ കരിയർ വൈസ് നിങ്ങൾക്ക് ഒത്തിരി സക്സസ് ആണ് ഇവിടെ കാണുന്നത്. പിന്നെ വർക്കിൽ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പ്രോബ്ലം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് ഉടനെ തന്നെ പരിഹാരം വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഒരു അല്പം പേഷ്യൻസ് ആയിട്ട് ഇരിക്കണം എന്നേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ ഓഫീസിൽ ഉള്ള സ്റ്റാഫോ ഹെഡോ നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്ന ഒരു പ്രോജക്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് വർക്ക് ചെയ്യാനുള്ളൊരു കൺസെൻറ്റ് അവർ തരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഫുൾ സപ്പോർട്ട് അവരുടെ ഭാഗത്ത് നിന്നും ഫുൾ സപ്പോർട്ട് തന്നെ നിങ്ങൾക്ക് തരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പിന്നെ ട്രെയിനിങ്ങിനൊക്കെ പോകുന്നവർക്കാണെങ്കിൽ അനുകൂലമായിട്ട് തന്നെ അവരുടെ ഇൻചാർജൊക്കെ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് ഒരു ഫ്രീ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ലോജിക്ക് ഉപയോഗിച്ചിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ സക്സസ് കൊണ്ടുവരുന്നതായിട്ടും കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ കുറച്ചുകൂടെ അട്രാക്റ്റീവായി വരുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ചുകൂടെ യൂത്ത്ഫുൾ ആയിട്ടുള്ള എനർജി നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ മുമ്പത്തെക്കാളും കുറച്ചുകൂടെ ഗ്ലാമറായിട്ട് വരുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. പിന്നെ നിങ്ങളിവിടെ ഒരു നിങ്ങളോട്ടൊരു അഫയറും കൊണ്ട് ഒരാൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലർക്ക് ഇവിടെ കുട്ടികളുണ്ടാകുന്നതിന്റെ ഒരു എനർജി കാണുന്നുണ്ട്. പുതിയ ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് വരുന്നതായിട്ട് ചിലർക്ക് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നും ഭയങ്കരമായിട്ടൊരു കെയറിങ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കൊക്കെ നല്ല സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുന്നതായിട്ട് തന്നെ കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് പൊതുവേ നോക്കുകയാണെങ്കിൽ ഹാപ്പി ആയിട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിവിടെ വളരെയധികം ഇമോഷണലി ഫുൾഫിൽഡ് ആണെന്ന് കാണുന്നുണ്ട്.
പിന്നെ നിങ്ങളുടെ പഴയ ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട് കേട്ടോ. കോളേജ് മേറ്റ്സോ സ്കൂൾ മേറ്റ്സോ ഒക്കെ അവരെയൊക്കെ കാണുന്നതിനുള്ളൊരു അവസരം കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഒത്തിരി നാൾ കാണാതിരുന്ന കുറച്ച് റിലേറ്റീവ്സിനെയൊക്കെ മീറ്റ് ചെയ്യാനുള്ളൊരു അവസരം വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഒരു ടൂറൊക്കെ പോകാൻ ഉള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ പഴയ കാലത്തെ റൊമാൻസ് ഒക്കെ നിങ്ങൾക്ക് ഓർക്കാൻ പറ്റുന്നുണ്ട്. ഒരു എന്ന് വെച്ചാൽ ഒരു നൊസ്റ്റാൾജിയൊക്കെ നിങ്ങൾക്ക് ഫീലിങ്സ് ആയിട്ട് വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ റിലേഷൻഷിപ്പിൽ ഒരു റീയൂണിയൻ നടക്കുന്നതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. ചിലർക്ക് റീയൂണിയൻ നടക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ചിലരിവിടെ ഹൈലി സ്പിരിച്വൽ ആയിട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഡിവൈനുമായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ആവുന്നവരുടെ എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. ഇൻറ്റ്യൂഷൻ അവർക്ക് വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അവർക്ക് ഡിവൈന്റെ മെസ്സേജ് ഒക്കെ അവർക്ക് സ്വപ്നത്തിൽ കൂടെയൊക്കെ കിട്ടുന്നതായിട്ട്, ചാനൽ ചെയ്യുന്നതായിട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു വളരെയധികം പ്രാർത്ഥനയോടുകൂടിയും പിന്നെ ദേവാലയങ്ങളിലൊക്കെ പോകുന്നതിന്റെയൊക്കെ എനർജി ഇവിടെ കണക്റ്റായി വരുന്നുണ്ട്. പിന്നെ നിങ്ങളൊരു മെന്റർ ഹെൽപ്പ് ചെയ്യാൻ വരുന്നുണ്ട്. മേ ബി നിങ്ങളൊരു ഗൈഡൻസ് എടുക്കുന്നതായിരിക്കാം. ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ നിങ്ങൾക്ക് പുതിയ ഒരു സംരംഭം തുടങ്ങുന്നതിനുള്ളൊരു വളരെയധികം സാധ്യതയുണ്ട്. അത് നിങ്ങൾ സക്സസ് ആയിട്ട് കൊണ്ടുപോകും എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ പല പല അവസരങ്ങൾ നിങ്ങൾ ഈ സമയത്ത് വന്ന് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ഗോൾ ഓറിയന്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അതിലൂടെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഫിനാൻഷ്യൽ അബണ്ടൻസും വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് ബിസി ആകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചിലർ മാരേജിലോട്ട് പോകുന്നതും ആയിട്ടുള്ള എനർജി ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ എബ്രോഡ് പോകാൻ ഒരുപാട് സാധ്യതയുണ്ട്. ഇതിൽ പലർക്കും എബ്രോഡ് പോകുന്നവരുമുണ്ട്, പോകാൻ സാധ്യത, വിസയും എല്ലാം റെഡിയായി വരുന്നവരുണ്ട്. നിങ്ങൾ എബ്രോഡ് പോകാനുള്ള സാധ്യതയുണ്ട്. അവിടെ പോയി പഠിക്കാനുള്ളത്, അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്യാനുള്ള, അല്ലെങ്കിൽ ട്രെയിനിങ്ങോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ടൂർ നിങ്ങൾ ഫാമിലി ആയിട്ട് പോകുന്നോ, എന്തായിരുന്നാലും ഒരു എബ്രോഡ് യാത്ര നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഇവിടെ പൊതുവേ നോക്കുകയാണെങ്കിൽ നമുക്കിപ്പം റീഡിങ് ആയിട്ട് കിട്ടിയത് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ നിങ്ങൾക്ക് റിക്കവർ ആവുന്നുണ്ട്. പിന്നെ ബാഡ് ഹാബിറ്റ്സ് എന്നൊക്കെ ഒരു റിക്കവറി വരുന്നുണ്ട്. വർക്ക് ഇഷ്യൂസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറി വരുന്നുണ്ട്. ബോസ് ഒക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഒരു യങ്ങർ എനർജിയിലോട്ട് മാറുന്നുണ്ട്. ചൈൽഡ് ബർത്ത് ബ്ലെസ്സിങ്സ് ഉണ്ട്. പാർട്ട്ണറിന്റെ സപ്പോർട്ട് നിങ്ങൾക്ക് വരുന്നുണ്ട്. അവരുടെ ഒരു കെയർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. റീയൂണിയൻ വരുന്നുണ്ട്, വിത്ത് ഫ്രണ്ട്സായിട്ട് നിങ്ങൾക്ക് വരുന്നുണ്ട്. പിന്നെ ടൂറ് ഒക്കെ പ്ലാൻ ചെയ്യുന്നതായിട്ടുള്ള ഇത് കാണുന്നുണ്ട്. സ്പിരിച്വൽ അവേക്കനിങ് വരുന്നുണ്ട്. ഒരു മെന്ററിന്റെ സപ്പോർട്ട്, പിന്നെ ഒരു പുതിയ സംരംഭം ഒക്കെ തുടങ്ങുന്നതിന്റെ എനർജി, ഇതെല്ലാം നിങ്ങളിലോട്ട് വരുന്നുണ്ട്. ഫിനാൻഷ്യൽ അബണ്ടൻസും ധാരാളം നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് വരുന്ന സന്തോഷം എന്ന് പറയുന്നത്. ഇവിടെ നെഗറ്റീവ് കാർഡ്സ് നമുക്ക് ഒന്നുമേ വന്നിട്ടില്ല, എല്ലാം പോസിറ്റീവ് കാർഡ്സ് തന്നെയാണ്. നിങ്ങളെ കാണുന്നത് ഹൈ വൈബുള്ള ആളുകളായിട്ട് തന്നെ കേട്ടോ. ഹൈ എനർജി വൈബുള്ള ആളുകൾ തന്നെയാണ് ഇവിടെ കണക്റ്റ് ആയിരിക്കുന്നത്. നിങ്ങളിലോട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ സൗഭാഗ്യങ്ങളൊക്കെ എത്തിച്ചേരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you, thank you very much.